Good morning. രാവിലെ ഉറക്കം എണീറ്റു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ പോയി കിടന്നുറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് എണീറ്റപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. കാരണം എനിക്ക് ജലദോഷമാണ്, ചെറിയൊരു വയ്യായികകളൊക്കെ ഉണ്ട്. എന്നാലും താമസിച്ചായിരുന്നാലും എണീറ്റ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് ഞാൻ എണീറ്റു. എണീറ്റ ഉടനെ പല്ല് തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ചാമ്പലെല്ലാം എടുത്ത് മാറ്റി അടുപ്പ് കത്തിക്കാൻ പോവേണേ. അപ്പോഴാദ്യം മോന് കുളിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാമേ. അപ്പോൾ സിദ്ധാർത്ഥിന് കുളിക്കാനുള്ള വെള്ളമൊന്നും തിളപ്പിക്കേണ്ട, അവൻ തണുത്ത വെള്ളത്തിൽ കുളിച്ചോളും. പക്ഷെ തണുപ്പുള്ള സമയത്ത് അവനും ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇപ്പം തണുപ്പൊന്നുമില്ലല്ലോ, ഭയങ്കര ചൂടല്ലേ, ചൂട് കാലാവസ്ഥയല്ലേ ഇപ്പം. അങ്ങനെ ആദിക്കുള്ള വെള്ളമാണ് ഇപ്പം തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോഴവർ എണീറ്റിട്ടില്ല, ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴിനി അതിന് ശേഷമാണ് ഇനി കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോഴിന്ന് കാപ്പി അപ്പവും മുട്ടക്കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. പക്ഷേ ഞാൻ രാവിലെ മുട്ട ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നാ ചമ്മന്തി കറിയൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് വെള്ള ചമ്മന്തിയില്ലേ, അതാണ് വയ്ക്കുന്നത്. അത് ഒരു ലേശം അവർക്ക് മാത്രം മാത്രം മതി, നമുക്ക് മുട്ടക്കറി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മുട്ടയൊക്കെ എടുത്ത് കുക്കറിലോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ, അങ്ങനെ വിചാരിച്ചു. സിദ്ധാർത്ഥിന് മുട്ട ഇഷ്ടമാണ്, പക്ഷേ ആദിക്ക് മുട്ട രാവിലെ കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇന്ന് രണ്ടുപേരും കഴിച്ചില്ല കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും വേണ്ടാന്ന് പറഞ്ഞ് വച്ചിരുന്നാൽ മതി, വൈകിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കുക്കറിലോട്ടാക്കി. അത് കഴിഞ്ഞ് പാലും കൂടെ തിളപ്പിക്കാൻ വെച്ച് കേട്ടോ. ആദിക്ക് കുടിക്കാനുള്ള, അല്ല അവർക്ക് രണ്ടു പേർക്കുമുള്ള പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാവ്, നമ്മൾ അപ്പത്തിനുള്ള മാവ് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അതിലോട്ട് ലേശം ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കലക്കി വെച്ച് നമുക്ക് സമയമാകുമ്പം ചുട്ടെടുക്കാം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം ഫുള്ള് ഞാനാണ് എടുത്തത്. സ്റ്റാൻഡൊക്കെ വെച്ച് ഞാനാണ് കേട്ടോ എടുത്തത്. ചേട്ടനില്ല, ചേട്ടൻ രാവിലെ തന്നെ റബ്ബർ വെട്ടാൻ പോയി. അപ്പോഴെന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു കാട്ടിക്കൂട്ടലൊരു വീഡിയോ ആണ്. അപ്പോഴെല്ലാവരും ക്ഷമിക്കണം. അടുത്ത വീഡിയോ എടുക്കുമ്പോൾ നന്നായിട്ട് എടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഞാൻ വിളിച്ചെണീപ്പിച്ച് കേട്ടോ. അപ്പോൾ ഇനിയും കിടന്നാൽ താമസിക്കും, അതുകൊണ്ട് ഞാൻ വിളിച്ചെണീപ്പിച്ച്. അപ്പോൾ ഓരോരുത്തർ അവരെ അവിടെ അവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവരെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. നല്ല കോലമല്ല, ആദി നല്ല മൂഡിലല്ല. ആദ്യം കരച്ചിലോട് കരച്ചിലാണ്. ഇന്ന് സ്കൂളിൽ പോണ്ട എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ്. ഇന്ന് ടീച്ചർ വരൂലെന്നും ആദ്യം പറയുന്നത്, ടീച്ചർ ഇന്ന് വരൂല, ഇന്ന് ലീവാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. കള്ളത്തരം കേട്ടോ, ചുമ്മയാണ് അവൻ പറയുന്നത്. അവൻ എന്നും രാവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ടീച്ചർ ഇന്ന് വരൂല, ടീച്ചർ കല്യാണത്തിന് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അതൊന്നും കേൾക്കൂല കേട്ടോ. അവൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കും. ഞാൻ പതുക്കെ എൻ്റെ കാര്യങ്ങൾ നടത്തും, ഒരുക്കി അങ്ങ് സ്കൂളിൽ പറഞ്ഞു വിടും കേട്ടോ. ബസ്സിൽ കയറുന്നത് വരെയും ആ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞാണ് ഇരിക്കുന്നത്. എന്നാലും ഞാൻ അതൊന്നും നോക്കൂല. നമ്മളതൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കാറില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് വിടും. അപ്പോൾ ഇന്ന് എല്ലാം കുക്കറിലോട്ടാക്കിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് വെള്ളം അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് വീഴുമ്പം തന്നെ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോഴതൊക്കെ അവിടെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടതിന് ശേഷം ഇനി ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഇനി റെഡിയാക്കി വിടണം. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് എടുക്കാനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് അതൊന്നും സമയം കിട്ടിയില്ല. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അത് കഴിഞ്ഞ് ഞാൻ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ടു കേട്ടോ. പറഞ്ഞു വിട്ടതിന് ശേഷമാണ് അവർക്ക് കാപ്പിയൊക്കെ കൊടുത്തു, ചമ്മന്തി കറിയും വെച്ചു, അപ്പവും ഉണ്ടാക്കി അവർക്ക് കാപ്പിയൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു വിട്ടു. ഇന്ന് ചേട്ടനാണ് കേട്ടോ, ചേട്ടൻ വന്നായിരുന്നു അവരെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ ചേട്ടനാണ് കൊണ്ടാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. കുഞ്ഞുങ്ങൾ പോയാൽ പിന്നെ ഇവിടെ എല്ലാം അങ്ങ് ആ പോകുന്നത് ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ വലിച്ചു വാരിയൊക്കെ ഇടും കേട്ടോ. അതൊക്കെ ഒന്നും എല്ലാം വൃത്തിയാക്കി ബുക്കൊക്കെ അതാത് സ്ഥാനത്തൊക്കെ പറക്കിയൊക്കെ വെച്ചു. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇനി വൈകിട്ട് വരെ അത് അതേപോലെ ഇരിക്കും. പക്ഷെ അവർ വരുമ്പോൾ, കുഞ്ഞുങ്ങൾ വരുമ്പോൾ പിന്നും പണ്ടത്തെ പോലെ തന്നെ എല്ലാം കൂടെ വലിച്ചു വാരി അവിടെ ഇട്ട് ഇവിടെ ഇട്ട് എറിഞ്ഞ് കിടക്കും. എനിക്ക് എപ്പോഴും ഒതുക്കി വയ്ക്കാനേ നേരമുള്ളൂ. അവർ പറക്കിയിടും, എനിക്ക് ഒതുക്കി വയ്ക്കും. അതാണ് എൻ്റെ ജോലി. പിന്നെ അവർ കഴിച്ചപ്പോൾ അവിടെയൊക്കെ ഇത് പാലൊക്കെ ആ മേശപ്പുറത്ത് വീണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെള്ളം ഒന്ന് തെളിച്ചിട്ട് അതൊന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ പിന്നെ ഈ പാലിൻ്റെ ചെറിയൊരു സ്മെല്ലൊക്കെ കാണും. അതുകൊണ്ട് ഞാൻ അതൊക്കെ അങ്ങ് ചെയ്തു. അപ്പോൾ പിന്നീട് ഞാൻ ഈ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത് ഒരു പ്രാവശ്യം തിളപ്പിച്ച് അങ്ങോട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി, അത് കഴിഞ്ഞ് രണ്ടാമതും വെച്ചിരിക്കുകയാണ് തിളപ്പിക്കാൻ വേണ്ടി. പിന്നെ വേറെന്തോന്ന്, പിന്നീട് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇവിടെ മാത്രമേ ഞാൻ അടിച്ചു വാരുന്നുള്ളൂ. പക്ഷേ ഞാൻ അവിടെ എല്ലാം അവിടുത്തെ അകത്തെ മുറിയും അടുക്കള എല്ലാം അടിച്ചു വാരിയതിന് ശേഷമാണ് ഞാൻ ഫ്രണ്ടിലോട്ട് വന്നത്. കുറച്ച് വലയൊക്കെ അടിക്കാനുണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് ചെയ്താണ് അല്ല വീടിൻ്റെ അകമൊക്കെ ഒന്ന് അടിച്ചു വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവിടെ മണ്ണൊന്നും കാണൂല, പക്ഷേ ചെറിയ മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വെളിയിലുള്ള മണ്ണെല്ലാം ഇതിൻ്റെ അകത്താണ്. അതൊക്കെ ഒന്ന് അടിച്ച് ഒരു ദിവസം ഞാൻ എത്ര തവണ അടിച്ചു വാരുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടെ. എപ്പോഴും വീടിൻ്റെ അകം അടിച്ച് വാരക്കാണ് എൻ്റെ ജോലി. അത് കഴിഞ്ഞ് അടിച്ച് വാരെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ ഒരു തിരി ഒന്ന് കത്തിച്ച് വയ്ക്കുകയാണെ. ഭയങ്കര കൊതുക് കേട്ടോ, ഒരു രക്ഷയില്ല, നിൽക്കാനോ ഇരിക്കാനോ പറ്റില്ല കൊതു. അങ്ങനെ ഞാൻ വിചാരിച്ച് ഒരു തിരി അങ്ങോട്ട് കത്തിച്ച് വെച്ചാൽ ഒത്തിരി ഒരു ആശ്വാസമാവും. ആ തിരി അണയുന്നത് വരെ ഒരാശ്വാസം കിട്ടും. അതുകൊണ്ട് ഞാൻ ഒരു തിരിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചു. അപ്പോൾ മണവും കിട്ടും, കൊതുകും പോവും. അങ്ങനെ ഒരു അതിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു വെച്ചു. അപ്പോൾ ഇന്നലെ തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ വലിയ ചവറില്ല. ഇത്തിരി കഴിയുമ്പം മുറ്റം നോക്കണം, നിറഞ്ഞ് കിടക്കും. കാരണം ഇപ്പം എല്ലാം പൊഴിയുന്ന സമയമല്ലേ. അപ്പോഴും അതുകൊണ്ട് എപ്പോഴും തൂത്തുകൊണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. വൈകിട്ട് സമയങ്ങളിലാണ് ഞാൻ തൂത്തൊക്കെ ഇടുന്നത്. അപ്പോഴിത്തിരി രാവിലെ ആകുമ്പോൾ ഇത്തിരി വൃത്തിയോടെ കിടക്കും. അത് കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്.
ഉള്ളിക്കറി വയ്ക്കാനുള്ള സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചെറിയ സവാള ആയതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കണം, എന്നാലേ അത് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അത് കുഞ്ഞു കുഞ്ഞായിട്ട് കഴുകിയിട്ട് അരിഞ്ഞ് ഉള്ളിക്കറി വയ്ക്കാൻ പോവേണേ. അപ്പോഴെനിക്ക് തുണി അലക്കാനൊക്കെ ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് തുണി അലക്കിയില്ല. അപ്പോഴാ തുണികളൊക്കെ നിറഞ്ഞ് ഒരു ബക്കറ്റ് നിറയെ ഉണ്ട്. അപ്പോഴീ വീഡിയോ എടുത്തൊക്കെ തീർന്നതിന് ശേഷമാണ് എനിക്കിനി ആറ്റിൽ പോയി തുണി അലക്കാൻ വേണ്ടി പോവാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ചേട്ടനും കൂടെ വരും കേട്ടോ. അപ്പോൾ ചേട്ടനും കൂടെ സഹായിച്ച് തരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി തുണിയൊക്കെ അലക്കും. ഇപ്പോഴെന്തായാലും പോകാൻ പറ്റൂല. കാരണം എനിക്ക് അമ്മയ്ക്കൊക്കെ കാപ്പി കൊടുക്കാനുള്ളത് കൊണ്ട് ഇപ്പം പോകാൻ പറ്റില്ല. കാപ്പിയൊക്കെ ഉണ്ടാക്കി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇനി പോവുള്ളൂ. അത് കഴിഞ്ഞ് എനിക്കിനി കടയിലോട്ടൊക്കെ പോകണം കേട്ടോ. അപ്പോഴിനി ഉള്ളിക്കറി വയ്ക്കാൻ പോവേണേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറയാണ്, താഴെ അമ്മയടുത്ത് പറയുന്നതാണ്, മീൻകറി ഇരിപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചതാണ്. അപ്പോഴമ്മ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങോട്ട് വരേണ്, അപ്പോഴെടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ ശരിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മ കയറി വരേണേ കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഒരു കട്ടനും കൂടെ ഇട്ട് കുടിച്ചായിരുന്നു. കട്ടനും ഇട്ട് കുടിച്ച് ഒരു പാരാസെറ്റമോൾ ഗുളികയും എടുത്ത് കഴിച്ച്, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റൂല കേട്ടോ. ജലദോഷം വന്നാൽ പിന്നെ പാടാണ്, ഭയങ്കര ക്ഷീണം, ശരീരമൊക്കെ ഭയങ്കര വേദനയൊക്കെ ആയിരിക്കും, ഒരു പനിയുടെ ലക്ഷണം പോലെയൊക്കെ തോന്നും. പിന്നെ ഞാൻ ഗുളിക കഴിച്ചതിന്റെ ഒരിതിലാണ് നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ പിന്നും ഒരുമാതിരി തോന്നും, പിന്നെ ഞാൻ വീണ്ടും ഒരു ഗുളിക എടുത്ത് കഴിക്കും കേട്ടോ. പനിയൊന്നുമില്ല, ചെറിയ ജലദോഷമാണ്. അപ്പോൾ എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഇനി ആദിക്കൂട്ടന് വരുമോ എന്നാണ്. ആദിക്കൂട്ടന് ദൂരെ കൂടെ പോയാൽ മതി, അവന് പെട്ടെന്ന് കിട്ടും. പക്ഷേ സിദ്ധാർത്ഥിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദിക്കൂട്ടന് പെട്ടെന്ന് ജലദോഷം പിടിക്കും. പിന്നെ ഒരു മാസം ഞാൻ ആശുപത്രിയിൽ അവനെയും കൊണ്ട് കയറി ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് പരമാവധി ഇവിടെ ശ്രദ്ധിച്ചാണ് നോക്കുന്നത്. ജലദോഷമൊന്നും അവന് പറ്റാതെ നോക്കുകയാണ്. ഇപ്പം അവനങ്ങനെ ജലദോഷമൊന്നും അങ്ങനെ ഇപ്പം വരണില്ല. നേരത്തേക്ക് എപ്പോഴും വരുമായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ലാതെയൊക്കെ അങ്ങ് പോണ്. പക്ഷെ ഇന്നിനിപ്പോൾ എനിക്ക് ജലദോഷം ഉള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അവനും വരാൻ ചാൻസ് ഉണ്ട്. അതിന് മുന്നേ ഇത്തിരി മരുന്ന് കൊടുക്കണം. അവൻ സ്കൂളിൽ നിന്നൊക്കെ വന്നതിന് ശേഷം മരുന്ന് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ വന്ന് അവിടെ ഒരു കൊല ഇരിപ്പുണ്ട്, ചേട്ടൻ ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഇത് കൂട്ടാൻ വയ്ക്കാനുള്ള പാകത്തിനുള്ള കൊലയാണ്, നല്ല വിളഞ്ഞിട്ടില്ല. നമുക്ക് വല്ല വിഴുക്കോ അവിയലോ എന്തെങ്കിലും വയ്ക്കാം, അങ്ങനെയുള്ള പാകത്തിനായതേ ഉള്ളൂ. അവിടെ ചേട്ടൻ കൊണ്ടുവന്നതാണ് ഇന്നലെ ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് വേണോന്ന് ചോദിച്ചപ്പോൾ അമ്മ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുറിച്ചെടുക്കാൻ പറഞ്ഞിട്ട് അമ്മ മുറിച്ചെടുക്കൂല, നീ മുറിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴും ഞാൻ അതിലോട്ട് മുറിക്കാൻ പോയാൽ തീ കൂടുതലാണ് കേട്ടോ, അത് കരിഞ്ഞു പോകും, സവാള കരിഞ്ഞു പോകും. അപ്പോഴമ്മ പറഞ്ഞ് നീ മുറിച്ചെട്, ഞാൻ ഉള്ളിയിട്ട് ഉള്ളി വഴറ്റി തരാമെന്ന് പറഞ്ഞു.
ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അമ്മ അറിഞ്ഞില്ല കേട്ടോ. അവിടെ സ്റ്റാൻഡിൽ മൊബൈലൊക്കെ ഇരിക്കണേ, അത് ഓണാക്കിയ കാര്യമൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ അല്ലാതെ ഇത് എന്നും പറഞ്ഞതുപോലെ അങ്ങ് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ പിന്നീട് ഞാൻ ഇത് ഒരു ഭാഗം എടുത്തതിന് ശേഷം കട്ടാക്കാൻ പോയപ്പോഴാണ് അമ്മ അറിയണത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോഴമ്മ ചോദിക്കുകയും ചെയ്തു നേരത്തെ പറയാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേ അമ്മ എപ്പോഴും ഷോളൊക്കെ ഇട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്, ഷോളൊക്കെ ഇട്ടേ നിൽക്കുകയുള്ളൂ വീട്ടിൽ, ഇടാതെ നിൽക്കുകയില്ല. അപ്പോൾ ഉപ്പ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കണം അമ്മ പറയാണ്. അപ്പോൾ തീ കൂടുതലാണ്, ഇത് കരിഞ്ഞു പോവും, അതുകൊണ്ട് കുറച്ച് വിറവെടുത്ത് മാറ്റ്, അല്ലെങ്കിൽ കരിഞ്ഞ ഉള്ളിക്കറി കൂട്ടേണ്ടി വരുമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വിറവെടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അമ്മ പറയാണ് ഇത് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇത്രയും മതി, ഇത്തിരി കൂടുതലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്, അത്രയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള കായൊക്കെ ഒന്ന് മുറിച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇന്നലത്തെ മീൻകറി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. കഷ്ണമില്ല, കുറച്ച് മീൻകറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞ് ഇത് ഇത്തിരി ചൂടാക്കി കൊണ്ടുപോവാം, അല്ലെ കോഴിക്ക് ചെറിയൊരു ചൂടാക്കി കൊടുത്തില്ലെങ്കിലേ അത് ശരിയാവില്ല, അതിന് ചെറിയ ചെമയൊക്കെ ഉണ്ട് കോഴിക്ക്, അപ്പോൾ അത് ശരിയാവില്ല, ഒന്ന് ചൂടാക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. എന്തായാലും മീൻകറി ചട്ടിയിലിരിക്കുകയല്ലേ, പിന്നെ വീട്ടിൽ ചെന്നാൽ പിന്നെ വേറെ പാത്രത്തിലാക്കി ചൂടാക്കണ്ടേന്ന് വിചാരിച്ച് ഇവിടെ നിന്നേ ചൂടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ചട്ടിയിലെടുത്ത് ചൂടാക്കി. അങ്ങനെ പിന്നെ ഞാൻ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അങ്ങനെ കൊടുത്തു. ഒരു കവറിലിട്ട് കായും കൂടെ അങ്ങ് ആക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം അമ്മ പിന്നെ വീട്ടിലോട്ട് പോയി. പിന്നെ എൻ്റെ ജോലിയിലോട്ട് കടന്നു കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് ജാറിലിട്ടൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കേട്ടോ. പേസ്റ്റ് കണക്ക് അരച്ചെടുത്തതിന് ശേഷമാണ് ഉള്ളിക്കറിയിലോട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ തക്കാളിയൊക്കെ ഇടും, പക്ഷേ ഇന്ന് ഞാൻ തക്കാളിയൊന്നും ഇട്ടില്ല കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടാണ് മസാല കൂട്ടി ഇങ്ങ് എടുത്തതാണ്. വേറെ ഒന്നും കരിയേപ്പില പോലും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കരിയേപ്പിലൊക്കെ ചേർക്കുന്ന കറിവേപ്പിലയൊന്നുമില്ല, മല്ലിയില അങ്ങനെയൊന്നുമില്ല. തക്കാളി ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ചേർത്തില്ല കേട്ടോ. ഇന്നൊരു കാട്ടിക്കൂട്ടൽ കറിയായി പോയി. പക്ഷേ കുഴപ്പമൊന്നും, നല്ല ടേസ്റ്റായിരുന്നു. കാരണം നന്നായിട്ട് സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ഈ നന്നായിട്ട് വഴണ്ടി വന്നാൽ പിന്നെ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. തുണി അലക്കാനുള്ളത് കൊണ്ട് എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. തുണി എനിക്ക് എപ്പോഴും ഇങ്ങനെ വാരിയിട്ടിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോഴപ്പോഴുള്ള തുണികളങ്ങ് കഴുകിയിടും. പിന്നെ ഇന്നലെ കഴുകാൻ ഒട്ടും പറ്റിയില്ല, അതാണ് കഴുകാത്തത്. ഒരു തുണി കിടന്നാലും എന്തോ പോലെ, എല്ലാവർക്കും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഒരു തുണി കിടന്നാലും ഞാൻ ഓടിക്കൊണ്ടിട്ട് അങ്ങ് കഴുകി അങ്ങ് ഇടും. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാട്, ഇത്രയും പേരെ തുണികൾ കഴുകണ്ടേ, അപ്പോൾ ഒത്തിരി തുണികളാവും. അങ്ങനെ ഈ തുണി ഇത്തിരി കഴുകിയ അശയിലൊന്ന് വിരിച്ചിട്ടിങ്ങനെ കണ്ടാൽ എനിക്ക് എന്തോ ഒരാശ്വാസം എന്നറിയാമോ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ജോലി വേണമെങ്കിൽ ഞാനിരുന്ന് ചെയ്യും. വയ്യായികയുണ്ടെന്നൊന്നും നോക്കൂല, അങ്ങ് ചെയ്യും. പക്ഷെ തുണി അലക്കാനും പാത്രം കഴുകാനാണ് ഏറ്റവും ഭയങ്കര പാടല്ലേ, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
എന്തൊരു ബുദ്ധിമുട്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മൾ ചെയ്താലല്ലേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ കൂടെ പോയി പിന്നെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് ഇതിലോട്ട് ചേർക്കുകയാണ്. തക്കാളിയൊന്നും ചേർത്തില്ല കേട്ടോ. അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മസാല പൊടികളൊക്കെ അങ്ങ് ചേർക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇങ്ങനെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ല, കുറച്ച് നേരം വെച്ചിരിക്കും കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നു. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ? ചൂട് സമയം തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങോട്ട് ഭയങ്കര ചൂടായിരിക്കും. ഇരിക്കാനോ കിടക്കാനോ ഒന്നിനും പറ്റൂല. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാൽ ഷീറ്റും കൂടെ ആയതുകൊണ്ട് നല്ല ചൂടുമുണ്ട്. പിന്നെ ചെറിയ തണുപ്പും കിട്ടുന്നുണ്ട്. ആറ്റിന്റെ സൈഡും കൂടെ ആയതുകൊണ്ടേ ചെറിയൊരു തണുപ്പും ഉണ്ട്, ഒരു കുഞ്ഞു തണുപ്പ്. പിന്നെ എന്തുവാ, പിന്നെ ഇപ്പോൾ ഉത്സവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീടിന്റെ ചുറ്റാകെയൊക്കെ അമ്പലങ്ങളിലൊക്കെ ഉത്സവമൊക്കെ തുടങ്ങിയില്ലേ എല്ലാവർക്കും. ഇവിടെയൊക്കെ തുടങ്ങി കേട്ടോ. ഇവിടെ രണ്ട് മൂന്നിടത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഡാൻസ് കളിക്കാനൊക്കെ പോയി കേട്ടോ. രണ്ടിടത്ത് പോയിട്ടുണ്ട്. മോൻ കളിക്കാനൊക്കെ പോയി, നന്നായിട്ടൊക്കെ കളിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം വേങ്കമല അമ്പലത്തിലൊക്കെ പോയായിരുന്നേ. ഒരു കല്യാണത്തിന് പോയതാണ്. അപ്പോഴവിടെ വെച്ച് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അവരൊക്കെ എന്റെ അടുത്ത് വന്ന് മിണ്ടി കേട്ടോ. ശരണ്യല്ലേ എന്നൊക്കെ ചോദിച്ച് വന്ന് മിണ്ടി. എനിക്കെന്ത് സന്തോഷമെന്നറിയാമോ അവരൊക്കെ ഒന്നിങ്ങനെ സംസാരിച്ചപ്പോഴേ അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആയി, സന്തോഷം തോന്നി. ഒരുപാട് നേരമൊക്കെ നമ്മൾ സംസാരിച്ചു കേട്ടോ. വേങ്കമലയിലൊക്കെ വെച്ച് ഒത്തിരി നേരം സംസാരിച്ചു. പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇങ്ങോട്ട് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിക്കുള്ള അല്ല നമ്മൾ കറിക്കുള്ള മസാലയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ മുട്ട ഒന്ന് തോടൊക്കെ കളഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ നിന്ന് ഇതുവരെ എടുത്ത് മാറ്റിയില്ല കേട്ടോ. ഇറക്കി വെച്ച് കുറച്ച് ആ വെള്ളം, ചൂട് വെള്ളമായിരുന്നു, അതിനെടുത്ത് മാറ്റിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് വെച്ചതാണ്. ഇതുവരെ മാറ്റിയില്ല. കുഞ്ഞുങ്ങൾക്ക് മുട്ട വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാനത് അതിന്റെ കാര്യത്തിലോട്ട് കടക്കാൻ പോവാത്തത്. ഇപ്പോഴിപ്പം മുട്ട ഇടാനുള്ള സമയമായിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ മുട്ടയൊക്കെ ഒന്ന് തോടൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോഴത്തേക്ക് തീ കൂടുതലാണെന്നൊക്കെ തോന്നി. അങ്ങനെ വിറവൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ ഈ കറിക്ക്. ഈ മുട്ടക്കറിക്ക് ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ അതിൽ ചേർത്തിട്ടുള്ളൂ. ഇത്തിരി എന്ന് വെച്ചാൽ നല്ല കുറുകിയിരിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ അപ്പം കഴിക്കാനല്ലേ, അപ്പോൾ ഒരുപാട് ചാറിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു പരുവത്തിനാണ് എടുത്തിരിക്കുന്നത്. ഇതിലും ഇനി കുറഞ്ഞു പോയാൽ പറ്റൂല, ശരിയാവില്ല. നമുക്ക് ഇത്രയും വേണം ചാറ്. അതുകൊണ്ട് പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. മുട്ട ഞാൻ ഇപ്പം 3 എണ്ണേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ അവിടെ എടുത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഇനി വൈകിട്ട് വന്ന് കഴിച്ചോളൂ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ആവശ്യമുള്ള മാത്രം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് കറിയൊക്കെ ആയപ്പോൾ അങ്ങോട്ട് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇനി അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ചുട്ട് കേട്ടോ. അപ്പോൾ ഇനിയും ചേട്ടനും എല്ലാം എനിക്കുമൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് ബാക്കിയും കൂടെ അങ്ങനെ ചുട്ടെടുക്കുകയാണ്. ബാക്കി മാവ് എല്ലാം അങ്ങ് ചുട്ടെന്ന് കൊടുക്കൂല, ഇനി കുറച്ചങ്ങ് വച്ചിരിക്കും.
ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കും. കാരണം വൈകിട്ടിന് കുഞ്ഞുങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് ഇനി അപ്പം വേണമെങ്കിൽ അങ്ങനെ ചുട്ട് കൊടുക്കും. പിന്നെ ചപ്പാത്തിയുടെ മാവൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചപ്പാത്തി എന്താണെന്ന് അപ്പോൾ എന്താണോ അവർക്ക് വേണ്ടത് അങ്ങ് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ചക്ക വറ്റലൊക്കെ ഇനി ഇത്തിരിയും കൂടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാ കുഞ്ഞുങ്ങൾ കഴിച്ചു കേട്ടോ, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി ഇത്തിരി മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഇനി വന്നിട്ട് അവർ കഴിച്ചോളും. അത് കഴിഞ്ഞ് അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തോണ്ടിരിക്കുകയാണ്. ഇന്ന് അപ്പത്തിന് നല്ല പരുവം കിട്ടി കേട്ടോ. ചില സമയം എനിക്ക് അപ്പത്തിന് നല്ല പരുവം കിട്ടൂല, കട്ടി പിടിച്ചിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നല്ല എനിക്കിങ്ങനെ മൊരിഞ്ഞിരിക്കുന്ന അപ്പമാണ് ഇഷ്ടമാണ്. ഈ സൈഡൊക്കെ നല്ല മൊരുമൊരായിരിക്കില്ലേ, ആ അപ്പമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ചിലപ്പോഴങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറേ നേരം തീ കൂട്ടിയിട്ട് അങ്ങനെ മൊരിയിച്ചെടുക്കുക. ചില സമയത്ത് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഇത് ഇന്ന് ഇത്തിരി നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇന്ന് എന്ത് പറ്റിയാന്തോ ഇന്ന് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇനി അമ്മയ്ക്ക് ഇനി കൊടുക്കണം. ചായക്ക് ഞാൻ ഗ്യാസിലോട്ട് വച്ചിരിക്കുകയാണ്. ഞങ്ങൾ കട്ടനൊക്കെ ഇട്ട് കുടിച്ചായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കട്ടനൊക്കെ ഇട്ട് കുടിച്ചായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇനി ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ പാലൊക്കെ കിട്ടിയിട്ടുണ്ട്. പാല് രാവിലെ കിട്ടിയതായിരുന്നു കേട്ടോ. നിങ്ങൾക്കും കൊടുത്ത് ബാക്കി പാല് ഞാൻ എടുത്ത് വച്ചിരിക്കുകയായിരുന്നു. അതിനി ചായക്കുള്ള തേയിലപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് ഗ്യാസിലോട്ട് വച്ചിരിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് കാപ്പി കൊടുക്കുകയാണ്. അപ്പവും മുട്ടക്കറിയൊക്കെ ആക്കി അമ്മയ്ക്കും കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവർക്കും, ചേട്ടൻ ഇനി ഇപ്പോഴൊന്നും വരില്ല കേട്ടോ, ഇത്തിരി താമസിക്കും വരാൻ വേണ്ടി, കുറച്ചുകൂടെ കഴിയും. അപ്പോഴത്തേക്ക് ശരിയാവില്ല, വിശന്നിരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അമ്മയ്ക്കും കൊടുത്ത് കുറച്ചുകൂടെ അപ്പം ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനും അങ്ങ് കാപ്പി കുടിക്കാതിരിക്കും കേട്ടോ. ചേട്ടനെ നോക്കിയിരുന്നാൽ പറ്റൂല, ഒരുപാട് നേരം പിടിക്കും. വെട്ടി പിന്നെ ഒരിടത്തുള്ള പാലൊക്കെ എടുത്ത് ഒഴിച്ചതിന് ശേഷമേ ചേട്ടൻ വരുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പാല് അല്ല ചായ തിളയ്ക്കണമെന്നാണ് നോക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ചില സമയം എനിക്ക് അബദ്ധം പറ്റാറുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും പോയി വായി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഗ്യാസിൽ കൂടെ എല്ലാം അത് പൊങ്ങിക്കളയുകയും പിന്നെ അവിടെ തുടച്ചിടക്കും, ഒരു മേളം തന്നെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ അപ്പച്ചട്ടി വാങ്ങിച്ച സമയത്തൊന്നും ഈ കല്ലിൽ നിന്ന് ഇളവി വരേയില്ല കേട്ടോ. എത്ര അപ്പം ചുട്ടാലും അത് ശരിയാവില്ല, അത് ഇളവി വരില്ല. എന്ത് ഭയങ്കര ഒരു കുഴപ്പം പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴെനിക്ക് ചില സമയം ദേഷ്യവും സങ്കടമൊക്കെ വരിക ഇങ്ങനെ ഇളവി വരാത്തതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന, ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അല്ലാത്തൊരു നമ്മൾ ഗ്യാസിൽ വയ്ക്കുന്ന ഒരു അപ്പച്ചട്ടി വാങ്ങിച്ചായിരുന്നേ. അതും വാങ്ങിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് ചുട്ട് നോക്കിയപ്പം ഇതിൽ നിന്ന് ഇളവി വരണം. പിന്നെ അത് ഞാൻ അങ്ങനെ എടുക്കാറില്ല, ഇതിലാണ് പിന്നെ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നത്. പിന്നെ നേരത്തെയൊക്കെ മുട്ടയൊക്കെ പൊട്ടിച്ച് അങ്ങനെയൊക്കെ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്, എന്നാലും അതിലൊന്നും ഇളവി വരില്ല. പക്ഷേ ഞാൻ ഗ്യാസിൽ വയ്ക്കുന്ന അപ്പച്ചട്ടി വാങ്ങിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇതിൽ ഞാൻ എന്തോ എനിക്ക് വെറുതെ ഒന്ന് ചുട്ടു നോക്കിയപ്പം നന്നായിട്ട് ഇളവി വരണം. പിന്നെ ഞാൻ ഇതേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ, അത് പിന്നെ എടുക്കാറില്ല, അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇളവി വരും. ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ദോശക്കല്ലിന് വേറെ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദോശക്കല്ല് നന്നായിട്ട് ഇളവി വരും, നല്ല ദോശക്കല്ല്. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട് കുറച്ചുകൂടെ ഒരു വലിയൊരു ദോശക്കല്ല് വാങ്ങിക്കണമെന്ന്.
എപ്പോഴെങ്കിലും നമുക്ക് വാങ്ങിക്കാം, എവിടെയെങ്കിലും കടയിൽ നെടുമങ്ങാടൊക്കെ പോകുമ്പോഴേ അങ്ങനെ വാങ്ങിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒരു വലിയ ദോശക്കല്ല്. ഇതിപ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന ദോശക്കല്ല് ചെറുതാണ്, കുറച്ചുകൂടെ ഒരു വലുതായ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ദോശയൊക്കെ ചുട്ടെടുക്കാമല്ലോ. ഇതാകുമ്പോൾ ഇത്രയും പേര് നമ്മൾ 5 പേരില്ലേ, അപ്പോൾ ഒരുപാട് നേരം ഇരുന്ന് ദോശ ചുടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വലുത് വാങ്ങാമെന്ന് വിചാരിച്ച് ഇനി ഇന്ന് കുറച്ച് നേരം സമാധാനമായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാപ്പി കുടിക്കാൻ ഇരിക്കുകയാണ്, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പഴം ചോറ് ഇരിപ്പുണ്ടായിരുന്നേ, തലേ ദിവസത്തത് എന്നും ഇവിടെ ബാക്കി കാണും കേട്ടോ. അത് ഞാൻ എന്നും എനിക്കിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതാണ് എന്റെ ജോലി. ഇന്നും അതേപോലെ തന്നെ വെള്ളമൊക്കെ മാറ്റി ഞാനൊന്ന് തിളപ്പിക്കാൻ അങ്ങോട്ട് വച്ചതിന് ശേഷമാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു ചപ്പാത്തിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ, ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പവും ചപ്പാത്തിയും മുട്ടക്കറിയും പിന്നെ ഒരു ഗ്ലാസ് നിറയെ ചായയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് കഴിച്ചിട്ട് ഞാൻ ഇനി കടയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുന്നതാണ്. എപ്പോഴും ഈ തല ഇങ്ങനെ കെട്ടുന്നത് കാണിക്കാനുള്ള കാരണം, എനിക്കിപ്പോൾ നേരത്തെ ഒരു കമൻറ്റ് വന്നിരുന്നേ, ചേച്ചി ഞാൻ എത്ര തവണ പറഞ്ഞു ചേച്ചി എനിക്ക് ഈ ചേച്ചി എങ്ങനെയാണ് ഈ തലമുടി കെട്ടുന്നതിന്റെ ഒരു വീഡിയോ ഇടാൻ, എന്നാലും ചേച്ചി ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ചേച്ചി, എന്നാലും ചേച്ചി കേട്ടില്ലല്ലോ എന്ന് എനിക്കൊരു കമൻറ്റ് വന്നു. അപ്പോഴാ ആ മോള് കാണുകയാണെങ്കിൽ ഇത് കണ്ടോളൂ കേട്ടോ. ഇത് വേറെ ഒന്നുമില്ല, ഞാൻ അതാണ്ട് ഇങ്ങനെ എല്ലാം കൂടെ കോതി അങ്ങോട്ട് മുകളിലോട്ട് അങ്ങോട്ട് കോതി ഒരു ബണ്ണ് അങ്ങോട്ട് ഇടും. അത് കഴിഞ്ഞ് അതിനെ ചുറ്റി അങ്ങ് കെട്ടി നടുക്ക് വെച്ചൊന്ന് ചുറ്റിയിട്ട് ഒരു ക്ലിപ്പ് അങ്ങ് എടുത്ത് ഇടും. അത്രയേ ഉള്ളൂ. വേറെ ഇതിൽ വേറെ വേറെ ചെയ്യാനുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ കേട്ടോ കെട്ടുന്നത്. എനിക്ക് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ പിരിച്ചിടുന്നതും അതൊന്നും എനിക്കിഷ്ടമല്ല. മുടി ഇങ്ങനെ കണ്ണിൽ കൂടെയൊക്കെ എന്തോ കിടക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. ഞാൻ പെട്ടെന്ന് ചില സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ പിരിച്ച് ഇങ്ങനെ ഇടും. അത് കഴിഞ്ഞ് വീഡിയോ ആ ക്യാമറ ഓഫാക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ അങ്ങ് ചെന്ന് മുടിയൊക്കെ അങ്ങ് വാരി കെട്ടും കേട്ടോ. അതാണ്ട് സിമ്പിൾ കെട്ട്. അപ്പോഴിതിൽ വേറെ ഒന്നുമില്ല. അത് ആ മോള് കുറേ പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കെട്ടുന്നത്, അങ്ങനെ കാണിച്ചത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഷോർട്സിലാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഷോർട്സിൽ നമുക്ക് ഇങ്ങനെ ഇടുന്നതിലൊരു പരിധിയില്ല, കുറച്ച് സമയമല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ലോങ് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അമ്മ വരുന്നുണ്ട്, നീ കടയിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ എനിക്കും കൂടെ മീൻ വാങ്ങിക്കൊണ്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അമ്മയ്ക്കും കൂടെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഞാൻ 3 സെക്ഷൻ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. കൊഴിയാള, പിന്നെ കണ്ണൻ കൊഴിയാളയാണേ, കണ്ണൻ കൊഴിയാള, വള്ളിക്കൊഴിയാള, പിന്നെ എന്തോന്ന് നാടൻ ചാളയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ 3 പൊതി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കണ്ണൻ കൊഴിയാളയാണ് എടുക്കുന്നത്, ബാക്കി 2 പൊതി താഴെയും കൊടുക്കും കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയാണ്, നമ്മുടെ തോട്ടിലും ഒക്കെ നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇത്തിരി കൂടെ വെള്ളമുള്ളൂ കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. അതേപോലെ തന്നെ ആറ്റിലും അങ്ങനെയാണ്, വെള്ളം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, പാറയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ചേട്ടൻ വലയിടുന്നില്ല കേട്ടോ. അത് ഇനി കുറച്ച് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇടും. അത് കഴിഞ്ഞ് അമ്മ ഇനി ഏത് മീനാണ് എന്ത് മീനാണെന്നൊക്കെ നോക്കുന്നത്, എന്റെ കയ്യിൽ എന്താണ് ഞാൻ എന്താണ് വാങ്ങിച്ചതെന്നൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ഒത്തിരി ജോലി കിടക്കൊണ്ട് മീനൊക്കെ കൊണ്ട് അങ്ങോട്ട് വച്ചിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യൂല കേട്ടോ. ഇനി തുണി അലക്കിയിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. ബൈ.